ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കല്ലാച്ചിയിൽ ടൗണിൽ നിന്ന് കോടതി റോഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു പുതിയൊരു തീയേറ്റർ ഓപ്പൺ ചെയ്യാണ്, ഡ്രീം സിനിമാസ് എന്റർടൈൻമെൻറ്റ്. ആ ഒരു പുതിയ തീയേറ്റർ കല്ലാച്ചിക്കാർക്ക് അഭിമാനമെന്നോണം ഒരു വിഷു കൈനീട്ടം എന്നോണമാണ് ഈ തീയേറ്റർ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ തിയേറ്ററിൻ്റെ വിശേഷമൊക്കെയാണ് K L twelve diaries ഇന്ന് പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
Move my body back and forth, back and forth. Move my body back and forth, back.
അപ്പോൾ നമ്മൾ ഈ ഗേറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ ഏറ്റവും ടോപ്പിൽ തന്നെ ഡ്രീം സിനിമ എന്റർടൈൻമെൻറ്റ് എന്നുള്ള അവരെ പേര് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. Four K ultra H D Dolby Atmos Harkness ഹ്യൂഗോൻ്റെ screen, അതേപോലെ തന്നെ three D book my show ആണ് കേട്ടോ ഓൺലൈൻ ആപ്ലിക്കേഷൻ പാർട്ണർ വരുന്നത്. ക്രിസ്റ്റിയുടെ R G B laser പ്രൊജക്ഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഗ്ലാസുകൾ, അതേപോലെ തന്നെ തൊട്ട് താഴെയുള്ള അവരെ ഇന്ത്യയിൽ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് കാർ പാർക്കിംഗ് ആണ് വരുന്നത്. വിശാലമായ കാർ പാർക്കിംഗ്, നമുക്ക് എത്ര വണ്ടി വന്നാലും ഇവിടെ കൊള്ളുന്ന രീതിയിലാണ് ഇവിടെ കാർ പാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ അവരെ തിയേറ്റർ കോംപ്ലക്സിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്ന ആ ഭാഗത്ത് നമുക്കിവിടെ ഡ്രീം സിനിമ എന്ന ഒരു റെഡ് ലെറ്ററിൽ ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഗ്ലാസ് ഡോർ വഴിയാണ് നമുക്ക് കയറാൻ പറ്റുന്നത്. വളരെ മനോഹരമായി തന്നെയാണ് ഈ ഈ ഡ്രീം സിനിമ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എ സി പി വർക്കാണ്, മൊത്തം മേലൊക്കെ ഗ്ലാസ്സാണ്. പിന്നെ സ്പോട്ട് ലൈറ്റിന് വേണ്ടി എൽ ഇ ഡി ബൾബുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിലത്തെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു ചുമരിൽ നമ്മൾ പോസ്റ്ററും കാര്യങ്ങളൊക്കെ എൽ ഇ ഡി ലൈറ്റിലൊക്കെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തിയേറ്ററിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ അങ്ങ് നമുക്ക് കാണുന്നതാണ് ബോക്സ് ഓഫീസ് കൊടുത്തിരിക്കുന്നത്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിനിമ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ക്രീൻ ത്രീ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്നത്, സ്ക്രീൻ ടു ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, സ്ക്രീൻ വൺ ഇങ്ങനെയാണ് ഈ സ്ക്രീനിൻ്റെ കാറ്റഗറി കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്കായിട്ട് കഫേ ഡി സി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കഫ്റ്റീരിയ കൊടുത്തിട്ടുണ്ട്. ഒന്നും ഓപ്പൺ ആയിട്ടില്ല, ഈ അടുത്ത കാല അടുത്ത ദിവസത്തേക്ക് ആണ് ഓപ്പൺ ആകാൻ പോകുന്നത്. അതേപോലെ തന്നെ നമുക്ക് സ്ക്രീൻ വണ്ണിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡ്രീം സിനിമാസിൻ്റെ സ്ക്രീൻ വൺ എത്തിയിരിക്കുകയാണ്. പുറകോട്ട് നോക്കിയാൽ മനസ്സിലാവും, നല്ല മനോഹരമായി അതേപോലെ തന്നെ അത്രക്കും മൈന്യൂട്ടായി ഡിസൈൻ ചെയ്ത നല്ല ക്വാളിറ്റിയിൽ ഡിസൈൻ ചെയ്ത ഒരു ഓഡിറ്റോറിയം വിശാലമായി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നമുക്കൊരു തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു തിയേറ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യണം, അതിൻ്റെ സീറ്റുകളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് പുറകോട്ട് നോക്കിയാൽ മനസ്സിലാവും. വളരെ വ്യക്തമായും മനോഹരമായും ക്വാളിറ്റിയോടുകൂടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഫ്രണ്ടിൽ തന്നെയുള്ള normal push back seat material എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, പഞ്ഞി മെത്ത പോലെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡ്രീം സിനിമാസിൻ്റെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രീം സിനിമാസ് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ഒരു ലോഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ചാഞ്ഞിരുന്ന് സിനിമ കാണുന്നത്, അത് അതും നമുക്കെന്താ പറയുക, ഒരു നോ നോർമൽ പുഷ് ബാക്ക് seat എന്നൊന്നും പറയാൻ പറ്റില്ല, ശരിക്കും ഒരു സോഫ സീറ്റ് പോലെ തന്നെ ഉണ്ട്. അത്രയും മൈന്യൂട്ട് ക്വാളിറ്റി തന്നെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ സാധാരണ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീൻ വണ്ണിൻ്റെ ഏറ്റവും പുറകത്തെ റോയാണ് റോയിലാണ് ഇരിക്കുന്നത്. ഈ കാറ്റഗറി മൊത്തം സോഫ സീറ്റ് എന്ന കാറ്റഗറിയാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. സീറ്റിൻ്റെ കളറ് ഒരു ബ്ലൂ കളറാണ് വരുന്നത്. പിന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ പുറകിലേക്ക് ചാഞ്ഞിരുന്ന് സിനിമ കാണാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് സീറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് എത്ര നേരം ചാഞ്ഞിരുന്നാലും നമുക്ക് ആ പുറം വേദനെടുക്കാത്ത രീതിയിലാണ് വളരെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് സ്ക്രീനിലേക്ക് നോക്കുന്ന സമയത്ത് അടിപൊളി ഒരു ആംബിയൻസാണ് കേട്ടോ. നല്ല ആംബിയൻസിൽ നമുക്ക് സിനിമയൊക്കെ കാണാം. അത് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, സിനിമ കാണുന്ന ആൾക്കാർ ഇവിടെ വന്ന് സിനിമ കാണാം. അത്രയും നല്ലൊരു ആംബിയൻസിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സോഫ സീറ്റ് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ സീറ്റ് എന്ന് പറയുന്നത് സെമി സോഫ സീറ്റ് എന്ന കാറ്റഗറിയാണ് വരുന്നത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു സീറ്റാണ്. ഇവിടെ ഇവരുടെ ഡ്രീം സിനിമാസിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കപ്പ് ഹോൾഡറും ഇവിടെ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇത് നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത് പ്രത്യേകിച്ച് എടുത്ത് പറയണം. നല്ല കാര്യം നല്ല കാര്യം തന്നെ പറയണം. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ സെമി സോഫ സീറ്റിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഒരു കോഫി ബ്രൗൺ കളറിലുള്ള ആ ഒരു മോഡൽ വരുന്ന കളർ കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയൊരു ഗോൾഡൻ കളർ കളർ ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ കാണാവുന്നതാണ്. എന്തായാലും ഒരു സീറ്റുകളുടെ അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു കർവ് മോഡൽ, ചെറിയൊരു കർവ് മോഡലാണ് സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ sofa seat, semi sofa seat, normal push back seat, അങ്ങനെ ഇരുന്നൂറ്റി എഴുപതോളം സീറ്റുകളാണ് ഓഡിറ്റോറിയം വണ്ണിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീൻ വണ്ണിൽ ഫോർ കെ പ്രൊജക്ഷനാണ് കേട്ടോ, R G B laser പ്രൊജക്ഷനാണ് വരുന്നത്. അതേപോലെ തന്നെ സ്ക്രീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹ്യൂഗോ ഹാർക്കനസിൻ്റെ സിൽവർ സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് അടിയോളം വരുന്ന സിൽവർ സ്ക്രീനാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഫ്ലാറ്റ് അല്ല, ചെറിയൊരു കർവ് മോഡലാണ് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ക്രീൻ വണ്ണിൽ ഡോൾബിയുടെ ഒരു വെടിക്കെട്ട് ശബ്ദ സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ശബ്ദ സംവിധാനം ഡോൾബി അറ്റ്മോസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഇരുവശങ്ങളിലായിട്ടും പതിനാല് സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സബ് ഊഫറും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സായിട്ട് രണ്ട് ഭാഗങ്ങളിൽ കൂടെ പതിനാലോളം സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ കുറേ സബ് ഊഫറുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോൾബി യുടെ ശബ്ദ സംവിധാനത്തിൽ അടിപൊളി ഒരു സൗണ്ട് സിസ്റ്റമാണ് ഈ സ്ക്രീൻ വണ്ണിൽ പ്രവർത്തിക്കുന്നത്.
നമ്മൾ നേരെ ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും പുറകിൽ ബ്ലൂ കളറ്, പിന്നെ കോഫി ബ്രൗൺ കളറ്, ഇവിടെ ക്രീം കളറ്, അങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് സീറ്റിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് എന്നാലും നല്ല ക്വാളിറ്റി തന്നെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രത്യേക ടൈപ്പിലാണ്, ഒരു എൽ ഷേപ്പ് ആ രൂപത്തിലാണ് നമുക്കിവിടെ ഒരു ചെറിയ ലൈറ്റ് ബ്ലൂവിലാണ് എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അങ്ങിങ്ങായിട്ട് കുറേ സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതേപോലെ തന്നെ ആരും കാണാത്ത രീതിയിൽ, പെട്ടെന്ന് ആരും കാണാത്ത രീതിയിൽ ചെറിയ ചെറിയ ഗാലക്സി പോലെ തന്നെ ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ പോലെ ലൈറ്റുകൾ പല കളറിലേക്ക് മാറുന്ന ലൈറ്റുകൾ ഏറ്റവും ഈ ഓവർ ഹെഡ് സ്പീക്കേഴ്സ് വെച്ച് ആ ഭാഗത്ത് സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് എ സിൻ്റെ വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നത്. ഡ്രീം സിനിമാസിൻ്റെ സ്ക്രീൻ ടൂവിൽ എത്തി നിൽക്കുന്ന സമയത്ത് നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്ത ഒരു ഓഡിറ്റോറിയം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത് പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. ആ പുഷ് ബാക്ക് സീറ്റ് തന്നെ രണ്ട് കാറ്റഗറിയിലാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. സെമി സോഫ സീറ്റ്, അതേപോലെ തന്നെ നോർമൽ പുഷ് ബാക്ക്. വളരെ മനോഹരമായി തന്നെയാണ് ഡിസൈൻ ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെമി സോഫ സീറ്റിന് നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നോർമൽ പുഷ് ബാക്ക് സീറ്റിന് നൂറ്റി പത്ത് രൂപയാണ്. നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട പോലെ തന്നെ അതേ ഒരു മോഡലിലുള്ള സീറ്റാണ് നോർമൽ പുഷ് ബാക്ക് സീറ്റ് വരുന്നത്. സെമി സോ സോഫ സീറ്റിൻ്റെ കളർ മാത്രം ചേഞ്ച് വന്നിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഡോൾബിയുടെ സെവൻ പോയിൻറ്റ് വൺ സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെയാണ് ആ ഒരു സൗണ്ട് സിസ്റ്റം എല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഇൻറ്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് ഒരു പ്രത്യേക രീതിയിലുള്ള ഡിസൈൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ആഷ്, പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടെ കടുത്ത ഒരു ആഷ് കളറുള്ള ആ ഒരു കാറ്റഗറിപ്പെട്ട ആ ഒരു കളർ കോമ്പിനേഷനാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും ടോപ്പിലേക്ക് നോക്കുമ്പം എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു ഭംഗിയിൽ തന്നെ വളരെ മനോഹരമായിട്ടാണ് ആ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ ടൂവിൽ പ്രൊജക്ഷൻ ടു കെ പ്രൊജക്ഷനാണ് കേട്ടോ. അതേപോലെ തന്നെ സിൽവർ സ്ക്രീനാണ് ഉപയോഗ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മുപ്പത് അടിയോളം വരുന്ന സിൽവർ സ്ക്രീനാണ്. ഒരു ചെറിയൊരു കർവ് മോഡലാണ്, ഫ്ലാറ്റ് സ്ക്രീൻ അല്ല, ചെറിയൊരു കർവ് മോഡലാണ് ആ സ്ക്രീന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ക്രീൻ ത്രീ എത്തുമ്പം എമ്പുരാൻ ട്രെൻഡ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ മൊത്തം ഒരു ബ്ലാക്ക് മയാണ് സ്ക്രീൻ ത്രീ വരുന്നത്. പത്തൊമ്പത് അടിയോളം വലുപ്പത്തിൽ വരുന്ന സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സീറ്റിനെ കുറിച്ച് പറയുമ്പം സ്ക്രീൻ വണ്ണെന്നും സ്ക്രീൻ ടു എന്നും വ്യത്യസ്തമായി ഒരു കളർ കോമ്പിനേഷൻ ബ്ലാക്ക് കളറുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം എഴുപത്തെട്ട് അടി എഴുപത്തെട്ടോളം സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സെവൻ പോയിൻറ്റ് വൺ ഡോൾബിയാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ടു കെ പ്രൊജക്ഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
Dream സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ത്രീൻ്റെയും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്ലാച്ചിയിലെ എല്ലാ ആൾക്കാരും ഈ തീയേറ്റർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് സിനിമകൾ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ K L twelve diaries പുതിയൊരു തിയേറ്റർ വിശേഷമായി അടുത്ത തവണ കാണാം.